അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് പറഞ്ഞതെന്ന് തെളിയിക്കപ്പെടണം.
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല,
അതാരാ ചെയ്യേണ്ടത്?
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയത്.
അല്ല, അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ള ഒരാളാണ്. ഒരാളെ നിസ്സാരമായി
അല്ല, ഒരുപാട് പേരെ കുറിച്ചിട്ടുള്ള ശബ്ദരേഖകൾ വന്നിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് വന്നിട്ടുണ്ട്. അതിനൊന്നും ആധികാരികതയില്ല. ഇപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകൾ പറയുന്നതാണോ അത് ഒറിജിനലാണോ? അത് പരിശോധിക്കേണ്ട ഞങ്ങളല്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കോടതി വയ്ക്കുക.
രാഹുൽ മാങ്കൂട്ടം പോലും അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നത് അത് തെളിയിക്കപ്പെടണം. തെളിയിച്ചോട്ടെ. അത് എല്ലാത്തിനും വേണ്ടിയൊരു തുറന്ന ഒരു വാതിലാണ് ഞങ്ങൾ, തുറന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സസ്പെൻഡ് ചെയ്ത് നിർത്തി. ഇനി ഞങ്ങൾക്ക് തൽക്കാലം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടം.
അതേ സമയത്ത് നിരപരാധിയാണ് എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാനുള്ള സമയമുണ്ട്. കുറ്റം ആരോപിച്ചവർക്ക് അത് ശരിയാണ് തെളിയിക്കാനുള്ള അവസരമുണ്ട്. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുക.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്ത് congress രക്ഷപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്.
ഞങ്ങൾ ഒരാക്ഷേപം വന്നാൽ അത് വ്യക്തമായിട്ട് പരിശോധിക്കും. അതാണ് ഈ ശബ്ദരേഖയാണ് സസ്പെൻഷനിലേക്ക് എത്തിയത്. അപ്പോൾ അത് പറഞ്ഞ പോലെ നിഷേധിച്ചിട്ടില്ല. അത് നിഷേധിക്കുകയോ ഇത് റിപ്പോർട്ട് ചെയ്തവർക്കെതിരെ ഡിഫർമേഷൻ സൂട്ട് ഫയൽ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ നടപടിയിലേക്ക് ഞങ്ങൾ പോയില്ലായിരുന്നു. പക്ഷേ ഇത് രണ്ടും ഇല്ലാത്ത സാഹചര്യത്തിൽ ജനങ്ങൾക്കൊരു സംശയത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചെറിയ സൂചന പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഞങ്ങളുടെ നിർബന്ധം തന്നെയാണ് കൂട്ടായി ഈ ഒരു തീരുമാനമെടുത്തത്.
ഈ ആരോപണം ഉന്നയിച്ചവർ പല congress നേതാക്കളോടും ഇക്കാര്യം പറഞ്ഞിരുന്നു, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്ന് പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഒരു റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തുകൂടാ, കോടതിനെ സമീപിച്ചുകൂടാ? ചില സൂചനകൾ കൊടുത്തപ്പോൾ അതനുസരിച്ചിട്ടുള്ള നടപടി നേതാക്കളുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് എന്നെ സൂചിപ്പിച്ചല്ലോ.
അല്ല,
ഇനി അതുകൊണ്ടും പ്രശ്നം അവസാനിച്ചില്ലെങ്കിൽ ഇവർക്ക് നിയമ നടപടി സ്വീകരിക്കാം. അതിനാരും തടസ്സമില്ലല്ലോ.
ഇദ്ദേഹത്തെ
സർക്കാർ പറയുന്നുണ്ട് അവർക്ക് അങ്ങനെ സമീപിക്കുന്നവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. പിന്നെ ഇതിനാരെ പേടിക്കണ്ടേ?
നിയന്ത്രിക്കുന്ന കാര്യത്തിൽ congress ഇനും പരാജയപ്പെട്ടല്ലോ നേതൃത്വത്തിന്.
ഞാൻ പറയാം, വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ അറിയാൻ കഴിയില്ല. എങ്ങനെ ഒരാളെ കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പോയിട്ട് നിയന്ത്രിക്കാൻ പറ്റും? ഞങ്ങളെ സംബന്ധിച്ച് നല്ല ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ വളർന്നു വരണം എന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു.